സൂപ്പർ ലീഗ് കേരളയിലെ മലപ്പുറത്തിന്റെ സ്വന്തം ക്ലബ്ബായ മലപ്പുറം ഫുട്ബോൾ ക്ലബിന്റെ ലോഞ്ചിങ് വ്യാഴാഴ്ച മലപ്പുറം എം എസ് പി ഗ്രൗണ്ടിൽ നടക്കും. വ്യവസായി എം എ യൂസഫ് അലി ക്ലബിന്റെ ഉദ്ഘാടനം നിർവഹിക്കും. വൈകിട്ട് നാല് മണിക്ക് മലപ്പുറം എം എസ് പി ഗ്രൗണ്ടിൽ ഒരുക്കുന്ന ചടങ്ങിൽ വ്യവസായി എം എ യൂസഫ് അലി ക്ലബിന്റെ ലോഞ്ചിങ് നിർവഹിക്കും. ചടങ്ങിൽ P K Kunhalikutty M L A അധ്യക്ഷനാകും. മന്ത്രി വി അബ്ദുറഹ്മാൻ മുഖ്യപ്രഭാഷണവും നടത്തും. മലപ്പുറം എഫ് സിയുടെ ചീഫ് പേട്രണായി എം എ യൂസഫ് അലിയെ പാണക്കാട് സാദിഖലി ശിഹാബ് തങ്ങൾ പ്രഖ്യാപിക്കും. മുൻ മന്ത്രി പാലോളി മുഹമ്മദ് കുട്ടി മലപ്പുറം എഫ് സിയുടെ ജേഴ്സി പുറത്തിറക്കും. ടീമിന്റെ പരിശീലനത്തിനും മറ്റും സഹായ സഹകരണങ്ങൾ നൽകുന്ന കാലിക്കറ്റ് സർവകലാശാല വൈസ് ചാൻസലർ പ്രൊഫസർ പി രവീന്ദ്രനെ ചടങ്ങിൽ എം എ യൂസഫ് അലി ആദരിക്കുകയും ചെയ്യും. ചടങ്ങിൽ എം പിമാർ, എം എൽ എമാർ, ത്രിതല പഞ്ചായത്ത് അധ്യക്ഷർ, നഗരസഭാ അധ്യക്ഷർ, ഉദ്യോഗസ്ഥർ, കായിക താരങ്ങൾ തുടങ്ങിയവർ പങ്കെടുക്കും.
മലപ്പുറം എഫ് സിയുടെ ഔപചാരികമായ ഉദ്ഘാടനം നാളെ വൈകിട്ട് നാലര മണിയോട് കൂടിയിട്ട് മുൻകൂട്ടി നമ്മൾ നിശ്ചയിച്ചതുപോലെ തന്നെ പത്മശ്രീ എം എ യൂസഫ് അലി സാർ ഔപചാരികമായി നിർവഹിക്കുകയാണ്. കായിക വകുപ്പ് മന്ത്രി വി അബ്ദുറഹിമാൻ, അതുപോലെ തന്നെ നമ്മുടെ ജില്ലയിലെ എം പിമാർ, എം എൽ എമാർ, മുൻ മന്ത്രിമാർ എല്ലാവരും ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഈ പരിപാടികളിൽ പങ്കെടുക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഏഹ്, കായിക രംഗത്തും സാംസ്കാരിക രംഗങ്ങളിലും രാഷ്ട്രീയ രംഗങ്ങളിലുമെല്ലാം നിറഞ്ഞു നിൽക്കുന്ന എല്ലാ വ്യക്തിത്വങ്ങളെയും ഈ മഹത്തായ ഈ സംരംഭത്തിന്റെ ഉദ്ഘാടന വേളയിലേക്ക് ക്ഷണിച്ചിട്ടുണ്ട്.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ Sports കൗൺസിൽ അധ്യക്ഷൻ വി പി അനിൽകുമാർ, ക്ലബ്ബ് പ്രൊമോട്ടർമാരായ ആഷിഖ് കൈനിക്കര, എ പി ഷംസുദ്ദീൻ, ജംഷീദ് പി ലില്ലി എന്നിവർ പങ്കെടുത്തു. News bureau, Malappuram.
Claras ജ്വല്ലറിയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ പതിനഞ്ച് വരെ ദിവസേന ക്ലാരസ്, സഫ ജ്വല്ലറികളിൽ നിന്നും പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്ന് തിരഞ്ഞെടുക്കുന്ന ഭാഗ്യശാലിക്ക് നേടാം അയ്യായിരം രൂപ ക്യാഷ് പ്രൈസ്. സെപ്റ്റംബർ മുപ്പത് വരെ വെഡ്ഡിംഗ് പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന മൂന്ന് കപ്പിൾസിന് നൽകുന്നു മലേഷ്യയിലേക്ക് ഹണിമൂൺ പാക്കേജ്. വിവാഹ പാർട്ടികൾക്ക് രണ്ടര ശതമാനം മുതൽ പണിക്കൂലിയിൽ ഇൻഷുറൻസ് പരിരക്ഷയോടെ ആഭരണങ്ങൾ സ്വന്തമാക്കാം. വിലവർദ്ധനവിൽ നിന്നും രക്ഷ നേടാൻ പത്ത് ശതമാനം മുതൽ അഡ്വാൻസ് ബുക്കിംഗ് സ്കീമുകൾ. ഈ ഓഫർ ക്ലാരസ് ഡിസൈനർ ജ്വല്ലറിയുടെയും സഫ ജ്വല്ലറിയുടെയും എല്ലാ ഷോറൂമുകളിലും ലഭ്യമാണ്. Claras Designer Jewellery, phone nine four triple zero two three nine one six.